ഇന്നലെ രാവിലെ മുതൽ നമ്മളെല്ലാവരും വിഷമിപ്പിക്കുന്ന വാർത്തകളാണ് Wayanad ടിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ തുറന്നാലായിക്കോട്ടെ, ടി വി ന്യൂസ് വെച്ചാലായിക്കോട്ടെ, എല്ലാം നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ മരണമടഞ്ഞു. ഒരുപാട് പേർക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയായി. അപ്പോൾ കുറേ പേര് ദുരിതാശ്വാസ ക്യാമ്പിലൊക്കെ ആയിട്ട് കഴിയുകയാണ് അവിടെ. ഇനിയും കുറേ പേരെ രക്ഷപ്പെടുത്താനുണ്ട്. അപ്പം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തു നിന്നായിട്ട് Wayanad ടിലേക്ക് സഹായങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും Wayanad ടിന് വേണ്ടിയിട്ട് കൈകോർക്കുക. നമ്മളെ കൊണ്ടാവുന്ന സഹായങ്ങൾ, അതിപ്പം ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാം. അതല്ലെങ്കിൽ എന്തെങ്കിലും സാധന സാമഗ്രികൾ എല്ലാ ജില്ലയിലും അതിൻ്റെ ജില്ലാ ഭരണകൂടത്തിൻ്റെ കീഴിൽ ഓപ്പൺ ആയിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. കണ്ണൂരിലുണ്ട്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സുകുമാരേട്ടൻ്റെ അരക്ക് കീഴെ ചലനശേഷി നഷ്ടപ്പെട്ട സുകുമാരേട്ടൻ്റെ വീൽ ചെയറിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സുകുമാരേട്ടൻ്റെ വീഡിയോ. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരു ഇരുപത്തഞ്ച് പേർക്ക് സുകുമാരേട്ടൻ്റെ പ്രോഡക്റ്റുകൾ, സുകുമാരേട്ടൻ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ നമ്മളെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്ന ഇരുപത്തഞ്ച് പേർക്ക് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പ്രോഡക്റ്റുകൾ ഞാൻ സുകുമാരേട്ടൻ്റെ അടുത്തുനിന്ന് പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ട് വാങ്ങിയിട്ട് ഏകദേശം ഒരു മാസമായി. പക്ഷേ എനിക്ക് എൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളിലായിട്ട് അതിൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാനത് വീട്ടിൽ തന്നെ വെച്ചിട്ടായിരുന്നു ഉള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു സാധനങ്ങൾ ഏതായാലും ഇവിടെ കിടക്കുന്നുണ്ട്, ഈ ഒരു സാധനങ്ങൾ നമുക്ക് Wayanad ടിൽ ജില്ലാ ഭരണകൂടത്തിൻ്റെ കീഴിലൊക്കെ ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു സോഴ്സിൽ നമുക്കത് അങ്ങോട്ടേക്ക് കൊടുത്തേക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ അന്നത്തെ സുകുമാരൻ്റെ വീഡിയോന് കമൻ്റ് ഇട്ടവരൊക്കെ ഈ ഒരു കാര്യമായിട്ട് സഹകരിക്കുന്നതെന്ന് എൻ്റെ ഒരു പ്രതീക്ഷ. വേറെ കാര്യമായിട്ടൊന്നും പറയാനില്ല. എല്ലാവരും Wayanad ഉകാർക്ക് എന്തെങ്കിലും സഹായം നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങളൊക്കെ ചെയ്തിട്ട് എല്ലാവരും സഹകരിക്കുക. മറ്റു സഹായങ്ങളും ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഓൾറെഡി ഇതിപ്പോൾ എൻ്റെ കയ്യിലിവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാം സുകുമാരേട്ടൻ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ്. ഇത് സുകുമാരേട്ടൻ തന്നെ എനിക്ക് ഓരോരാൾക്ക് കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പാക്കാക്കിയിട്ട് എന്നെ ഏൽപ്പിച്ചതാണ്. എൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞു എൻ്റെ കയ്യിൽ ഈ സുകുമാരേട്ടൻ ഈ സാധനം തന്നിട്ട്. പക്ഷേ എനിക്ക് എൻ്റെ കുറച്ച് തിരക്കും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് എനിക്കതിൻ്റെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല ഞാൻ. അപ്പോൾ ഇതിൻ്റെ അകത്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട, അതുപോലെ തന്നെ സുകുമാരേട്ടൻ ഉണ്ടാക്കുന്ന ഡിഷ് വാഷ്, ഹാൻഡ് വാഷ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഇതൊക്കെ ചിലപ്പം ദുരിതാശ്വാസ ക്യാമ്പിൽ ആവശ്യമായി വന്നേക്കാം.
കുറേ ആൾക്കാർ കഴിയുന്നതായിരിക്കും. അപ്പോൾ അവിടെ പാത്രങ്ങൾ കഴുകാനോ ഇങ്ങനെ ഇങ്ങനെയുള്ള ആവശ്യത്തിനൊക്കെ ആവശ്യം ഉപകരിപ്പെടു ഉപകാരപ്പെടുമായിരിക്കും. വേറെ അതിനെപ്പറ്റി വേറെ കൂടുതലൊന്നും ചിന്തിക്കുന്നില്ല. ഏതായാലും ഈ ഒരു സാധനങ്ങൾ വയനാട്ടിലേക്ക് അയക്കാമെന്നാണ് വിചാരിക്കുന്നത്, അതിൻ്റെ സോഴ്സ് വഴി. അപ്പം നിങ്ങളും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ വയനാട്ടുകാർക്ക് വേണ്ടിയിട്ട് ചെയ്യുക, വേറെ ഒന്നുമില്ല. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.